എൻ്റെ പേര് ജെയ്സി. ഇതെൻ്റെ മകള്, മകളുടെ ഹസ്ബൻഡ്, അമ്മ, ഇവരുടെ 3 കുഞ്ഞുങ്ങളാണിത്. എനിക്ക് കൃപാസന മാതാവ് വഴി ലഭിച്ച അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനും നന്ദി പറയാനുമാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. 2017 എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞത്. 2018 അവൾ ഗർഭിണിയായി. ആ സമയത്ത് ഞാൻ ഉടമ്പടി ഒന്നും എടുത്തിരുന്നില്ല. കൃപാസന മാതാവിനെ കുറിച്ച് എനിക്ക് അത്ര അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അഞ്ചാം മാസമായപ്പോഴേക്കും കുട്ടിക്ക് വളർച്ച കുറവുള്ളതായിട്ട് അനുഭവപ്പെട്ടു. അപ്പോൾ വേറെ ട്രീറ്റ്മെൻറ്റൊന്നുമില്ല, തന്നെ അത് ശരിയായി വരണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ മകൾക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളങ്ങനെ കുഴപ്പമില്ലായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അഞ്ചാം മാസത്തിൻ്റെ അവസാനമായപ്പോൾ അവൾക്ക് ഗുജറാത്തിലേക്ക് ഒരു പരീക്ഷ എഴുതാനായിട്ട് പോകേണ്ടി വന്നു. മകൻ വർക്ക് ചെയ്യുന്നത് ഗുജറാത്തിലാണ്. അപ്പോൾ അവിടെയാണ് ടെസ്റ്റിന് കൊടുത്തിരുന്നത്. അപ്പോൾ പോകുന്നതിൻ്റെ ഫലമായി അനുസരിച്ച് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെക്കപ്പിന് ചെന്നു. അപ്പോഴാണ് മനസ്സിലായത് കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ലെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം വിഷമമായി. ഡോക്ടർ പറഞ്ഞു, അധികം വൈകാതെ തന്നെ ഈ കുട്ടിയെ ഇനി വെച്ചിട്ട് കാര്യമില്ല, പ്രസവിക്കണം. അപ്പോൾ ഒരാഴ്ചത്തെ പ്രോസസ്സാണ് അതിന് പറഞ്ഞത്. പക്ഷേ പിന്നത്തെ ദിവസമാകുമ്പോഴേക്കും കുട്ടി പ്രസവിച്ചു. അങ്ങനെ ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് നഷ്ടമായി. അതിനുശേഷം വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഗർഭിണിയായി. മൂന്നാം മാസത്തെ സ്കാനിങ്ങിൻ്റെ സമയമായി. ഞങ്ങളിതുപോലെ സ്കാനിങ്ങിന് ചെന്നു. സ്കാനിങ്ങിന് ചെന്ന് സ്കാനിങ് ചെയ്ത ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഡോക്ടറെ കാണിക്കുകയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് നോക്കിയപ്പോൾ വീണ്ടും ഹാർട്ട് ബീറ്റ് ഇല്ല എന്നാണ് കണ്ടത്. അപ്പോൾ ഭയങ്കര വിഷമമായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വളരെ വിഷമത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് അവൾ ഗുജറാത്തിലേക്ക് പോയി, അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന് വരുന്ന വഴിക്ക് ട്രെയിനിൽ നിന്ന് ഒരു കൃപാസന മാതാവിൻ്റെ പത്രം കിട്ടി. പക്ഷേ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ന്യൂസ് പേപ്പറിൻ്റെ കൂടെ വരുന്ന കുറച്ച് മറ്റേ പരസ്യ പേപ്പറുകളും ഒക്കെ കൂടി ഞാനത് കത്തിക്കാനായിട്ട് കൊണ്ടുവച്ചു. അവിടെ ചെന്ന് പിന്നത്തെ ദിവസം ഞാൻ കത്തിക്കാനായിട്ട് കീറാൻ നിൽക്കണ നേരത്ത് മാതാവിൻ്റെ ഒരു പടം അതിൽ കണ്ടപ്പോൾ എനിക്ക് അത് ഒന്ന് വായിച്ചാൽ കൊള്ളാമെന്നായി. മാതാവിൻ്റെ കീറാൻ ഞാൻ നോക്കിയില്ല, വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാനത് വായിക്കാൻ നിന്നപ്പോൾ അതിൽ കുറേ അത്ഭുതങ്ങളാണ്. അപ്പോൾ എനിക്ക് മാതാവിലൊരു വിശ്വാസം വന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കാൻ എനിക്ക് തന്നെ തോന്നി ഉടമ്പടി എടുക്കണമെന്ന്. അപ്പോൾ അന്ന് ഓൺലൈൻ ഉടമ്പടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. പക്ഷെ അതിൽ എനിക്ക് എൻ്റെ ഇതൊന്നും എഴുതി വെക്കുന്നതായ 6 നിയോഗങ്ങളുണ്ടല്ലോ, അതൊന്നും എഴുതി വെക്കുന്ന പേജ് എനിക്ക് വന്നില്ല. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ 2020 അവൾ വീണ്ടും ഗർഭിണിയായി. അപ്പോൾ അതിൽ ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ആ സമയത്താണ് മകന് കൊറോണ വന്നു, ഇവൾക്കും വന്നു കൊറോണ. അപ്പം ഞാൻ അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുന്നത്. 2 മാസത്തെ വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് ഇവരെ ഭക്ഷണം കൊടുക്കുക അങ്ങനത്തെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവിടേക്ക് 2 മാസത്തിനായിട്ട് പോയി. അവിടെ ചെന്നപ്പോഴാണ് 3-ാം മാസത്തിൻ്റെ സ്കാനിങ് നടന്നത്. അപ്പോൾ ആ സ്കാനിങ് നടന്നപ്പോൾ വീണ്ടും പ്രശ്നം, അതിലൊരു കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് നിൽക്കും, പിന്നെ അബ്നോർമൽ ബേബിയാണ്, ഒരു ബേബി നോർമലാണ്. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ആ കുട്ടീനെ അബോർഷൻ ആക്കണം, അല്ലാതെ നിവർത്തിയില്ല, 2 കുട്ടികളാണ് നിങ്ങൾക്ക്. അപ്പോൾ 2 കുട്ടികളാകുമ്പോൾ തന്നെ നോക്കാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ ഈ ഇങ്ങനത്തെ ഒരു ബേബി ആകുമ്പോൾ ആ കുട്ടിയെ മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഡോക്ടർ അങ്ങനെ നിർദ്ദേശിച്ചു. പക്ഷേ മകനാണെങ്കിൽ സമ്മതിച്ചില്ല, അങ്ങനത്തെ ഒരു കുട്ടി ഞങ്ങൾക്ക് ജനിക്കട്ടെ എന്ന് പറഞ്ഞു. രണ്ടുപേരും നഷ്ടപ്പെട്ടതാണ്, നമുക്ക് അങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അതാവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആകെ വിഷമിച്ചു. പിന്നെയും ഞങ്ങൾ വേറൊരു ഡോക്ടറെ അടുത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടറും പറഞ്ഞു ഒരു ടെസ്റ്റ് നടത്തുക, അത് കഴിഞ്ഞിട്ട് അതിൽ കുഴപ്പമാണെങ്കിൽ എബോർഷനാക്കേ നിവർത്തിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനമില്ലാതെ വീണ്ടും അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കേ, നിങ്ങൾക്ക് ടെസ്റ്റ് നടത്തിയിട്ടും അതിനൊരു പ്രതിവിധി ഇല്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ടെസ്റ്റ് നടത്താൻ പോണത്, ട്രീറ്റ്മെൻറ്റ് ഇല്ല അതിന്, അപ്പോൾ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്ന് വീട്ടിൽ വന്നിട്ട് അന്ന് രാത്രി എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ രാത്രി മുഴുവൻ ഉണർന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ടൊരു പുലർച്ചെ 3 മണിയാകുമ്പോഴേക്കും അടുത്ത റൂമിൽ നിന്ന് ഇവള് പെട്ടെന്ന് ഇങ്ങനെ ചാടി എഴുന്നേൽക്കണ ഞാൻ മയക്കത്തിൽ അറിഞ്ഞു. അപ്പോൾ പറഞ്ഞു എനിക്കിവിടെ എന്തോ തട്ടുന്ന പോലെ തോന്നണു എന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എൻ്റെ മകളെ സ്പർശിക്കണേ, കുഞ്ഞുങ്ങളെ സ്പർശിക്കണേ, സഞ്ചാരി മാതാവേ ഞങ്ങളുടെ അടുത്ത് എത്തണേ എന്നൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് മാതാവിൻ്റെ അത്ഭുതമായിരിക്കുന്നു. പക്ഷേ നമുക്ക് അത്ര അറിയണില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് 5-ാം മാസത്തെ സ്കാനിങ് നിൽക്കാൻ പറ്റിയില്ല. ഞാൻ തിരിച്ച് ഇവിടെ ജോലിക്ക് പ്രവേശിക്കേണ്ട കാരണം തിരിച്ചു പോന്നു. അപ്പോൾ ഇവരാണ് 5-ാമത്തെ സ്കാനിങ്ങിന് പോയത് മാസത്തെ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഇനി പേടിക്കണ്ടെന്ന്. അങ്ങനെ വളരെ വലിയൊരു അത്ഭുതമാണ് അവിടെ നടന്നത്. പിന്നെ 7.75 മാസമാകുമ്പോഴേക്കും ഒരു കുട്ടിക്ക് ബ്ലഡ് ഫ്ലോ നിന്നു. അങ്ങനെ 2 കുട്ടികളേനെയും ആ സമയത്ത് എടുത്തു. ഒരു കുട്ടി 1,400 ഒരു കുട്ടി 1,600 ഉണ്ടായിരുന്നത്. ഒരാളെ 3 ദിവസം NICUവിൽ എടുത്ത് കിടത്തി, പിന്നെ ഒരാളെ 5 ദിവസവും കിടത്തി. നല്ല ആരോഗ്യന്മാരായ കുഞ്ഞുങ്ങൾ, യാതൊരു കുഴപ്പമില്ല. അവരാണ് ഈ ട്വിൻസ് 2 പേര്.
അത് കഴിഞ്ഞ് അവിടുന്ന് 2 വർഷം കഴിയുമ്പോഴേക്കും വേറൊരു കുഞ്ഞിനെയും കൂടി ഞങ്ങൾക്ക് നൽകി, ആരോഗ്യവാനായ ഒരു മോനും കൂടി നൽകി. അവന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, പ്രഗ്നൻസിയിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അടുത്ത ഒരു സാക്ഷ്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഞാൻ കഴിഞ്ഞ മെയിലാണ് റിട്ടയർ ആയത്. എനിക്ക് 30 വർഷത്തെ സർവീസ് ഉണ്ട്. പക്ഷേ എങ്കിലും പെൻഷന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു 27 വർഷത്തെ കണക്കാക്കാൻ പറ്റുള്ളൂ, 3 വർഷത്തെ ലീവായിട്ടേ കൂട്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാനിവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. എടുത്തതുകൊണ്ട് ഞാൻ അതിൽ നിയോഗമായിട്ട് വെച്ചിരുന്നു എൻ്റെ പെൻഷൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാവാൻ വേണ്ടിയിട്ട്. അന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തിരുന്നു, ഓൺലൈനല്ല. അപ്പോൾ ഞാനതിൽ നിയോഗം എഴുതി വെച്ചിരുന്നു, എൻ്റെ പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് 3 മാസം അവിടെ പേപ്പർ വെച്ചെങ്കിലും കൂടി അവർ 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മടക്കി തന്നില്ല. അവർ അത് ഫോർവേഡ് ചെയ്തു. എല്ലാ ആനുകൂല്യങ്ങളും എനിക്ക് ആഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും എല്ലാം കിട്ടി, അതിൻ്റെ പെൻഷനും എല്ലാ ആനുകൂല്യങ്ങളും കിട്ടി. പിന്നെ അടുത്തൊരു സാക്ഷി എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെയാണ്. അദ്ദേഹത്തിന് വലിയ കുഴപ്പമൊന്നുള്ള ആളല്ല, ഈ കുഞ്ഞുമക്കളുള്ള കാരണം ആൾ മുകളിലത്തെ നിലയിലാണ് ഉറങ്ങിയിരുന്നത്. അപ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകാറുണ്ട്. അത് ഒരു ദിവസം രാത്രിയാകുമ്പോൾ ഞങ്ങൾ ഒരു ശബ്ദം കേൾക്കുകയാണ്. ആ മൂടി വെച്ചിരുന്ന പാത്രം പെട്ടെന്ന് വീണു. അപ്പോൾ ഞങ്ങൾ പേടിച്ചിട്ട് വേഗം ഓടിച്ചെന്നു. കാരണം എന്താ വെച്ചാൽ 2 ദിവസം മുന്നേ ആൾക്കൊരു അസ്വസ്ഥത ഉണ്ടായിട്ട് ചെക്ക് ചെയ്തപ്പോൾ അത് ഷുഗറിലൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഓടിച്ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ ആൾ അബോധാവസ്ഥയിലാണ് കിടക്കണത്. പിന്നെ വായന്നൊക്കെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. എന്താണെന്ന് മനസ്സിലായില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ ഒരു 12 മണി നേരമായി ഉണ്ടാവും. കുഞ്ഞുമക്കളുള്ള കാരണം ഞങ്ങൾ ഉറങ്ങാൻ ലേറ്റായി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അറിഞ്ഞത് തന്നെ. മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ് അത് ഞങ്ങൾക്ക് സംഭവിച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ തന്നെ ബുദ്ധിമുട്ടായി മാറുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ ആംബുലൻസ് വിളിച്ചു, അടുത്ത വീട്ടുകാരൊക്കെ വിളിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ആർക്കും മനസ്സിലാവണില്ല. അപ്പം ഞാൻ പറഞ്ഞു 2 ദിവസം മുന്നേ ഈ ഷുഗർ വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ഷുഗർ നോക്കിയപ്പോൾ 36. അപ്പോൾ പെട്ടെന്ന് തന്നെ അവരതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. പിന്നെ പലതരം സ്കാനിങ്ങുകൾ നടത്തി, അവർക്കൊന്നും പറയാൻ പറ്റില്ല എന്താ കാര്യമെന്ന്. അപ്പോൾ അങ്ങനെ സ്കാനിങ് നടത്തിയപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു അതിൽ പാൻക്രിയാസിലൊരു തടിപ്പുണ്ട്, ആ തടിപ്പ് അത് എൻഡോസ്കോപ്പി ചെയ്ത് അവിടെ നിന്ന് എടുത്ത് നമുക്ക് ബയോപ്സിക്ക് അയക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയനും അനിയത്തിയൊക്കെ ഇവിടെ ഉടമ്പടി എടുത്തതാണ്. അന്ന് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. അത് എന്നിട്ട് എന്ത് ചെയ്തു, അവർ തൈലം കൊണ്ടുവന്ന് വന്നിരുന്നു. അപ്പോൾ ഞങ്ങളത് തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ എൻഡോസ്കോപ്പി നടത്തുമ്പോൾ അതൊന്നൊന്നും എടുക്കാൻ കിട്ടല്ലേ, ബയോപ്സിക്ക് അയക്കാൻ. ഞാൻ വളരെയധികം സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചു. എൻഡോസ്കോപ്പി കഴിഞ്ഞു. ഞാനും അനിയനും അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങളെ വിളിച്ചു. ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു ഇതിൽ നിന്ന് ഒന്നും എടുക്കാനില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു. ഒന്നും എടുക്കാനില്ലല്ലോ.
അപ്പോൾ മാതാവിൻ്റെ വലിയൊരു അത്ഭുതമാണ് അവിടെ നടന്നത്. അമ്മ മാതാവ് വഴി ഞങ്ങൾക്ക് തന്ന, മാതാവും ദേവകുമാരനും വഴി ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിനും വളരെയധികം നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
പ്രഭാഷകൻ്റെ പുസ്തകം 39:33 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം തെളിയും. 5 വർഷത്തിനിടയിൽ 3 കുട്ടികളെ ലഭിച്ച് 3 കുഞ്ഞുങ്ങളുമായിട്ട് ഇന്നിവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നിന്ന് സാക്ഷ്യം പറയുകയാണ്. നാം ആദ്യമേ തൊട്ട് സാക്ഷ്യത്തിൻ്റെ ആരംഭം മുതലേ കേൾക്കുന്നത്, ആദ്യം ഒരു കുഞ്ഞുണ്ടാകുന്നു, ഹൃദയമിടിപ്പ് കുറഞ്ഞു, ആ കുട്ടി നഷ്ടപ്പെടുന്നു. വീണ്ടും പ്രഗ്നൻസി നോർമലായിട്ട് തന്നെ ഉണ്ടാകുന്നു, അവിടെയും ആ കുഞ്ഞിനും ഹൃദയമിടിപ്പ് ഇല്ല, ആ കുഞ്ഞ് നഷ്ടപ്പെടുന്നു. പിന്നീടാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അതായത് പിന്നീട് ലഭിച്ചത് ഇരട്ട കുട്ടികളാണ്. അതായത് അമർത്തിക്കുലുക്കി നിറച്ചളന്ന് മടിയിലിട്ട് തരുന്ന ദൈവപിതാവിൻ്റെ കരുതലുള്ള സ്നേഹമാണ് നമുക്ക് കാണാൻ കഴിയുക. തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഒന്നും നഷ്ടമല്ല എന്ന് ഇപ്പോൾ ഇവർക്ക് ബോധ്യമാകുന്ന രീതിയിൽ ഇവരുടെ ജീവിതത്തെ ദൈവം എങ്ങനെയാണ് ഇന്ന് ഇവിടെ വരെ കൊണ്ടുവന്നെത്തിച്ചത് എന്നുള്ളതാണ്. എന്നാൽ ആ പ്രഗ്നൻസിയിലും ഒരു കുഞ്ഞിന് ഹൃദയമിടിപ്പ് വീണ്ടും കുറയുന്നു, ആ കുഞ്ഞ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അതിനെ അബോർട്ട് ചെയ്യണം, അതായിരിക്കും നല്ലത് എന്നൊക്കെയുള്ള ഒത്തിരിയേറെ അങ്ങനെയുള്ള ഒപ്പീനിയൻസ് ഡോക്ടേഴ്സ് പറയുമ്പോൾ ഇവരെ പിടിച്ചു നിൽക്കുന്നു, കുഞ്ഞിനെ നഷ്ടപ്പെടുത്തില്ല, അങ്ങനെയുള്ള കുഞ്ഞാണേലും മതി എന്നുള്ള ഒരു നിർബന്ധത്തിൽ തന്നെ നിൽക്കുമ്പോൾ പിന്നീട് എങ്ങനെയാണ് 2 കുഞ്ഞുങ്ങളെയും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായി തന്നെ ലഭിക്കുന്നത്? അതിനുശേഷം വീണ്ടും മറ്റൊരു കുഞ്ഞിനെ കൂടി, മൂന്നാമതൊരു കുഞ്ഞിനെ കൂടി ലഭിക്കുകയാണ്. എങ്ങനെ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ അവിടുത്തെ അനുഗ്രഹം നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു, വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു. നമുക്ക് കാണുവാൻ കഴിയുക ദൈവത്തിൻ്റെ ഇടപെടലുകൾ, അത് നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ ദൈവം എങ്ങനെയാണ് ഉടമ്പടി വഴി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ കൃപകൾ ഒഴുക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് ഭാരലഘുത്വം. അതായത് തങ്ങൾക്ക് ഇതൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു, അതായത് ഒരു വലിയ ചുമടായിരുന്നു തങ്ങളുടെ ഹൃദയത്തിൽ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നില്ല എന്നുള്ളത്. എന്നാൽ പിന്നീട് കിട്ടിയപ്പോൾ അമർത്തി കുലുക്കി മടി നിറച്ച് കൊടുക്കുന്ന ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹമാണ് കാണാൻ കഴിയുക. ഉടമ്പടിയിലൂടെ മാത്രമാണ് തങ്ങൾക്കിത് ലഭിച്ചതെന്നും ഓൺലൈൻ ഉടമ്പടിയാണ് അപ്പോഴൊക്കെ എടുത്തിരുന്നത്. എന്നാൽ പിന്നീട് ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നു. അതുപോലെ തൻ്റെ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോന്നിട്ടും തനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അത് കിട്ടാൻ ചാൻസ് ഒന്നും ഇല്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഉടമ്പടിയിലൂടെ തനിക്കത് ലഭിക്കുന്നത്, ഹസ്ബൻഡിന് പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതിലൂടെ ഒരു അസുഖം കണ്ടുപിടിക്കാൻ പറ്റുന്നത്, പിന്നീട് അതുമൊക്കെ എങ്ങനെയാണ് രോഗസൗഖ്യത്തിലേക്ക് പരിണമിക്കുന്നത് എന്നുള്ളതാണ് നാം ശ്രവിച്ചത്. നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്ന പരിശുദ്ധ അമ്മയുണ്ട്. അമ്മയുടെ അടുക്കൽ നമുക്ക് സന്തോഷത്തോടെ ആയിരിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.